ഹലോ ചങ്കളെ, ഈസ്റ്ററിന്റെ ഒരുക്കത്തിലാണ് കേട്ടോ എല്ലാവരും. അടുക്കളയിലാണ്. അപ്പൊ രാവിലെ തന്നെ പോയി നമ്മൾ ചിക്കൻ വാങ്ങിച്ചു, ബീഫ് വാങ്ങിച്ചു, മീൻ വാങ്ങിച്ചു ഒക്കെ പോയി. പൂച്ചകളാണെങ്കിൽ പോണില്ല. അവർക്ക് കൊടുത്ത് ഞാൻ വന്നപ്പോൾ തന്നെ ചിക്കനൊക്കെ ഒരു പീസ് ഇട്ട് കൊടുത്ത്, എന്നാലും വന്നിട്ട് പോണില്ല. അപ്പോൾ നമ്മുടെ പമ്മൂസാണ് ഇന്നത്തെ ഫുഡിന്റെ ഒക്കെ ഉണ്ടാക്കുന്ന ആൾ. ഷെഫ് പമ്മു, അലീന ഷിബു ആണ് ഷെഫ്. അപ്പൊ എന്താണ് ഇത്? ഇത് എന്തിട്ടാ പമ്മൂസേ?
ചിക്കൻ വറുക്കാനായിട്ട് മസാല ചിക്കൻ.
ഒക്കെ എന്തിട്ടൊക്കെ എടുക്കണേ? എന്തിട്ടൊക്കെ എന്നിട്ട് മിക്സ് ചെയ്തേക്കണേ?
അത് അറിയില്ല.
അപ്പൊ നമ്മളിത് ഇവിടെ കൊണ്ട് എടുത്തേക്കാണ്, എടുക്കാനുള്ള എളുപ്പത്തിന് ഇങ്ങനെ കൂട്ടിട്ടേക്കാൻ കേട്ടോ. അപ്പൊ ഇത് ചിക്കനുള്ള സംഭവങ്ങളാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി മത്തങ്ങ പയറും വെക്കാൻ വേണ്ടി അടുപ്പത്ത് പയറിട്ടിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങ കരിഞ്ഞുകൊണ്ട് വെച്ചേക്കണ്. ഉച്ചക്കത്തേക്ക് കറിക്കുന്നതിന് വേണ്ടേ? അതെന്ത് മസാല എന്നിട്ടാ?
Cornflour,
Okay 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 okay. ഇട്ടങ്ങോട്ട് പൊട്ടിച്ച് ഉപ്പ് പൊടിയിട്ട് എന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില.
വേപ്പില.
അപ്പോൾ വെളുത്തുള്ളിയോ?
ആ പച്ചമുളകിന്റെ വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചിയും വേപ്പിലയും.
വെളുത്തുള്ളി എടുത്തില്ലേ? അതിനെന്നോട് ചൂടാവണതിന് നീ.
ചൂടെടുത്തിട്ട് ചൂടാവണം.
ആ ശരി, ഫാനുണ്ടോ? ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള പൊടിയൊക്കെ പുറത്ത്.
ഇതൊന്ന് പിഴിയേ.
നിനക്ക് പിഴിയാൻ പറ്റില്ല? വിട്ടെ
ഇതൊക്കെ ഒരാൾ താഴെ നോക്ക്. മതി മതി
മതി, അത് ഞാൻ പറഞ്ഞു പിഴിയാം. നിനക്ക് അയ്യോ നാരങ്ങ വേറെ വാങ്ങിച്ചില്ല അല്ലേ? പോരട്ടെ അങ്ങോട്ട് പോരട്ടെ. അമ്പട മതിയാ.
മതി.
അപ്പൊ നമ്മുടെ മസാല കൂടെ നല്ലതായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
ഉപ്പ് നോക്കി.
ഉപ്പ്
ഉപ്പ് വേണ്ടേ?
ഉപ്പുണ്ട്, എന്നാലും കുറച്ചിട്ടോ വറുക്കാനുള്ളതല്ലേ. അപ്പൊ നമ്മൾ ചിക്കന് വറുക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണേ. എനിക്ക് ഭയങ്കര ഗൗരവം മടക്കളക്കായിരിക്കണ്ട. എൻ്റെ ഷെഫ് ഷെഫ് അലീന നഴ്സിംഗ് പഠിക്കാൻ പറ്റുന്നതുകൊണ്ട് ഷെഫാക്കി വിട്ടാൽ മതിയായിരുന്നു. നല്ല ഫുഡും കഴിക്കായിരുന്നു. ആൾക്ക് ഇഷ്ടം ഹോട്ടൽ മാനേജ്മെന്റ് ആയിരുന്നു അല്ലേ. പിന്നെ നഴ്സിംഗിലേക്ക് തന്നെ പോയി. രണ്ടും ഇഷ്ടമായിരുന്നു, നഴ്സിംഗിലേക്ക് തന്നെ പോയി. എരുണ്ട്, ഉപ്പുണ്ട്, എരു എരുണ്ട്.
എരു എരിവില്ലേ? മുളക് പൊടി ആരിട്ടുണ്ടാവുക അമ്മ.
ആരട്ടെ? ഞാനാ?
ആ ഞാൻ ഇച്ചിരി ഇടാനല്ലോ വന്നേ.
നീ പറഞ്ഞിട്ടില്ലേ?
എരിയാണെങ്കിൽ അമ്മ നാളെ വെള്ളം കുടിച്ചോ.
ഇച്ചിരിട്ടുള്ളൂ.
അമ്മ ചിക്കൻ പറിക്കിട്ടെന്നാ.
അത് ഞാൻ പറിക്കണോ? വാരിടൂ. വാരി വാരിയിട്ട് അങ്ങോട്ട്. എന്താ വാരിട്ട് കിട്ടാത്ത?
ചിക്കൻ തെറിപ്പിച്ച് പുറത്തിടുന്നേ.
പുറത്തേക്ക് പോയാ?
ഇത് വേണ്ട, മറ്റേ അടുക്കളയ്ക്ക് ഗ്ലൗസ് മേടിക്കണം, മസാല ഒക്കെ തേക്കണം.
നമ്മുടെ പാത്രം ചെറുതായി പോയെന്നൊരു ഡൗട്ട്.
പാത്രം എനിക്ക് ഗ്ലൗസ് മേടിക്കണം.
അതിനെ കയ്യുമ്പോൾ ട്രൗസറല്ലേ ഗ്ലൗസ് എന്ന് പറയുന്നത്?
ആ കയ്യുമേ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്.
ഷെഫുകൾ യൂസ് ചെയ്യുന്ന ട്രൗസർ അല്ലേ? അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് വാങ്ങിക്കാം. ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. നമുക്ക് ഓൺലൈനിൽ പൈസ ഉണ്ടാവും.
പൊന്നോ ആ ഫോൺ തരികട ബുക്ക് ചെയ്യാനാ.
എന്തിനാ? എൻ്റെ പടച്ചോ, ഞാൻ വെറുതെ പറഞ്ഞതിൻ്റെ പൊന്ന് പമ്മു.
എനിക്കറിയാം.
ഇതിന് ഇന്ന് രണ്ടെടുത്ത് വറുത്ത് വേണ്ടല്ലോ, നാളെ നോമ്പ് വിടുള്ളൂ അല്ലേ?
വേണ്ട വേണ്ട വേണ്ട. ആ
അപ്പോൾ നാളെ നോമ്പ് വിടുമ്പോഴാണ് നമ്മളത് കഴിക്കുള്ളൂ. നമ്മളിതൊക്കെ ഇപ്പോൾ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൽ വീട്ടിൽ തന്നെ ഇപ്പോൾ ചോദിച്ചപ്പോഴേക്കും ദേവരണം ഫോണും കൊണ്ടുവന്നേക്കണ്.
ആ ഞാൻ ഫ്ലിപ്കാർട്ടില് കിച്ചൺ ചെയർ ഗ്ലൗസ് നോക്കും.
ഫ്ലിപ്കാർട്ടിൽ ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോഴേക്ക് ഒരാൾ ഉറക്കത്തിന് എഴുന്നേറ്റ് തന്നെ വഴിയാണ് കേട്ടോ. സമയം എത്ര അടി? എത്ര അടി സമയം? ഉറക്കത്തിന് എഴുന്നേറ്റ് തന്നെ വഴിയാണ്. മക്കളാണ് പോലും മക്കൾ. പെൺപിള്ളേർ ഉറക്കത്തിന് എഴുന്നേറ്റ് തന്നെ സമയം. ഒക്കെ സെറ്റായില്ലേ? അപ്പം നോക്കിയേ എവിടെ സെറ്റ്. അപ്പോൾ നമ്മളിത് ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ ഗൈസ്. നമ്മുടെ മീന ഓലക്കൂടിയാണ് മീൻ വാങ്ങിച്ചേക്കുന്നത്. നമ്മുടെ മീനെ വറ്റിക്കണം. ഫ്രിഡ്ജ് അടച്ച് അടച്ച് നമ്മൾ. അപ്പോൾ നമ്മുടെ നാളത്തെ രാവിലത്തേക്കുള്ള ചിക്കനാണ് ഇരിക്കണം കേട്ടോ. രാവിലെ നമ്മൾ അപ്പത്തിന് അപ്പന് എങ്ങനെ
അപ്പം ചിക്കൻ സ്റ്റ്യൂ, അപ്പം ചിക്കൻ സ്റ്റ്യൂ.
അപ്പം അത് ആർക്കും സ്പെഷ്യലാ?
അത് വേണ്ട സ്പെഷ്യൽ വേറെ ആരുമില്ല.
അതൊക്കെ വേലക്കാരി ജാനുവേ, അമ്മയുടെ ജാനുക്കുട്ടി എവിടെയാണ്?
ഈ അടുക്കള പണിയെടുക്കാൻ ഞാനല്ലേ ഉള്ളൂ. ഇതെന്താ ബീഫ്?
ആ ബീഫ് എടുത്ത് വെക്ക്, ബീഫ് വെക്കാൻ വെക്കണം. ബീഫ് വെക്കാൻ സ്ഥലം ഇപ്പൊ ഫ്രിഡ്ജ് നമുക്ക് മറ്റേ ഒരു ലക്ഷം രൂപയുടെ വലിയ ഫ്രിഡ്ജ് അത് വാങ്ങിക്കണം.
ഇതും ഞാൻ വെക്കണേ.
പോകുമ്പോ
ഇപ്പൊ അമ്മച്ചി കഞ്ഞിക്ക് അരിയിടോ നോക്കി.
ആ ബീഫ് കൊള്ളില്ല, വെള്ളം വെക്കാൻ സ്ഥലമില്ല കർത്താവ്. ഞാൻ കയറ്റി വെക്കും. മീനിപ്പോ എന്തായാലും എടുത്ത് വെക്കും. മീൻ ഉള്ളി കിട്ടിയിട്ട് മീൻ ഉള്ളി അറിയാൻ വേണ്ടി ഒരാളോട് നിൽക്കണ്ട കേട്ടോ. ഇപ്പൊ കാണിച്ചാവേ, ഒരു മണിക്കൂറായി ഒരാളെ ഉള്ളി നന്നാക്കാൻ കൊടുത്തിട്ട്.
പിന്നെ കുറച്ച് നേരത്തെ കൊണ്ട് തന്നോളാം.
എന്ത് തിന്നാനാണെങ്കിൽ ഇപ്പൊ എപ്പോഴും തിന്നേനെ?
എന്നിട്ട്
ഏഹ് ഒരു പ്ലേറ്റ് എന്തെങ്കിലും തിന്നാനാണ്. ഒരു മാങ്ങ ഉപ്പിട്ടിട്ട് പെരട്ടിയാണ് വെച്ചത്. നീ പെപ്പത് കഴിഞ്ഞേ പൊന്നു.
ഉറക്കം നാസർഖാനെ വിളിച്ച് മാമ ചോദിക്കേ.
നോട്ട മുഖം നോട്ട്, ഉറക്കം മുഖം കണ്ടോ, ഉറക്കം മുന്നേ നോൾക്ക്.
നാസർഖാനെ വിളിച്ച് മാമ ചോദിക്കേ.
ആ ഇനി എന്തിനാ മാങ്ങക്കറി മീൻ കറിയില്ലേ? ഇനി മാങ്ങക്കറിയാണോ?
ഏ അങ്കിള് വേണം.
മാങ്ങക്കറിയാണോ? വേണോ? ഒട്ട് എലക്ഷൻ ചെയ്തിട്ട് നമ്മൾ വേണോ? വേണോ? ഞാൻ വേണ്ടാന്ന്.
പപ്പി വേണം ഭൂരിപക്ഷം. വേഗം അങ്കിൾ വേണ്ട പൊന്നോ പപ്പി.
മാങ്ങക്കറിയാണോ പപ്പി? ഏ ഏ നീ എവിടേക്ക് പോണേ?
ആ three is to one
നീ എവിടേക്കാ പോണേ? എന്റെ സൗദ, എന്റെ സൗദ, അമ്മയുടെ സൗദ കുട്ടിയേ.
three is to one.
ആ മാനാണ് അമ്മയുടെ ഒന്ന് മുന്നു ദേഷ്യം വന്നിടി കൊച്ചിന്.
മുക്കുവാൻ മുക്കുവാനാ മുക്കുവാനാ ഉദ്ദേശിച്ചത്. മുക്കുവാനാ കേട്ടിട്ടുണ്ട്. മുക്കുവാൻ
ആ അവിടെ ഇരുന്ന് മൂന്നെണ്ണം ടിവിയുടെ മുമ്പിലിട്ടാ.
ചെല്ലു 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 വെക്ക്.
ഇനി എന്തൊക്കെ വെക്കാം? ഇനി മീൻകറി വെക്കണം. ആ പിന്നെ ബീഫ് വേവിക്കാനിടണം.
അത് വൈകുന്നേരം.
ഞാനും കയറി വെക്കട്ടെ ടിവിയുടെ മുമ്പില്.
ഓ എന്റെ പൊന്നു, ഇന്നൊരു ദിവസം മീൻകറി വെക്കാൻ കയറി പറഞ്ഞ അല്ലെങ്കിൽ ഇന്ന് ടിവിയുടെ മുമ്പിൽ ഇരിക്കണ ആളാണ്.
എന്തോന്ന് എങ്ങനെ? അയ്യോ, ഓലക്കുടി ഓലക്കുടി ആണ് മീൻ കിട്ടിയേക്കണത്. അപ്പൊ റെബിൻ ബിൻഷൻ പോയപ്പോ ഞാൻ വാങ്ങിച്ചതാണ്. അവര് രാവിലെ ആറു മണിക്ക് തന്നെ അവര് കൃഷ്ണൻകോട്ട പോയി മീൻ വാങ്ങിക്കാനായിട്ട്. അപ്പൊ പിന്നെ ഞാൻ പോകേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പൊ ഞാൻ അവർക്ക് ബീഫ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്താക്കൂലെന്ന് വാങ്ങിച്ചു കൊടുത്തേട്ടാ. അപ്പൊ അവരെനിക്ക് മീൻ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ മീൻ കറിക്കാൻ പോവേ. മീൻ നമ്മുടെ ഒരു തൃശ്ശൂർക്കാർക്കുടെ ഒരു പ്രത്യേക മീൻ കറി കേട്ടോ. തൃശ്ശൂർ നമ്മുടെ കല്യാണമൊക്കെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കല്യാണത്തൊക്കെ ഒരു മീൻ വറ്റിച്ചത് കിട്ടില്ലേ? അപ്പൊ അതിന്റെ ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മാട്ടത്തി സന്തോണിച്ചേട്ടൻ അവരൊക്കെ വെക്കുന്നത് ആ ഒരു ഭയങ്കര ടേസ്റ്റ് ആണ് മീൻ കറിക്ക്. അപ്പൊ അത്രയ്ക്കൊന്നും വരില്ലെങ്കിലും ഏകദേശം അതുപോലൊക്കെയാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ ചുമന്നുള്ളി എടുത്തേക്കണം, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ കുറേ പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്തിട്ട് നമ്മൾ അതൊക്കെ ജഗ പോകാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് ഈ മീൻ അതിനകത്തേക്ക് തട്ടിയിടും. അതാണ് നമ്മുടെ. അപ്പൊ പച്ചമുളക് ഇഞ്ചി എടുക്കട്ടെ കേട്ടാ. ഇഞ്ചി പച്ചമുളക് അത്യാവശ്യം നന്നായിട്ട് ഇടണം കേട്ടാ. നമ്മൾ കുടപ്പുളിയാണ് മീൻ പറ്റിക്കാനായിട്ട് എടുക്കേണ്ടത്. നമ്മൾ ഇത്രയും കുടപ്പുളി എടുക്കേണ്ടത്. നമ്മൾ ഇതിനെ വെള്ളം തിളപ്പിച്ച് മീനിലേക്ക് ഒഴിക്കുക ചെയ്യാട്ടാ. അത് അത്യാവശ്യം പുളി നന്നായിട്ടുണ്ട്, നല്ല അടിപൊളി കുടപ്പുളിയാണ്. അപ്പൊ നമ്മൾ കുടപ്പുളിനെ വെള്ളം തിളപ്പിച്ച് നമുക്ക് തിളപ്പിച്ചിട്ട് ഒഴിക്കണം. നമ്മുടെ ആ നേരത്തെ ചേരുവകളൊക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നാളത്തേക്കുള്ള സംഭവം ഉണ്ടാക്കി വെക്കണം. മീൻകറി മാത്രം ഉണ്ടാക്കി വെക്കണുള്ളൂ. ചിക്കൻ നമ്മൾ മസാലയൊക്കെ പറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ബീഫ് നമുക്ക് വൈകുന്നേരം വേവിച്ച് വെക്കണം. അപ്പൊ നാളെ രാവിലെ എടുത്തത് പരട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോ ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ പയറും ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മത്തങ്ങ പയറും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉച്ചക്കത്തേക്ക്. കണ്ട
ചട്ടി ചൂടായിരുന്നു ഗൈസ്.
അത് ഓഫ് ചെയ്യടി.
ആവി കയറും, മനസ്സിലായോ? അപ്പൊ സൂം കയ്യിലൊന്നും ഇല്ല, കഷ്ടമുള്ളൂ. ക്യാമറ കേട്ട് വരും, അതുകൊണ്ട് മാറ്റി പിടിക്കാൻ പറഞ്ഞു. അത്ര കിട്ടില്ല, പ്ലേ. സൂം ചെയ്തിട്ട് കുറച്ച് ചട്ടി കിട്ടണം. അങ്ങനെ കൊണ്ട് കുത്തി പിടിക്കുമ്പോ കിട്ടണ്ട സാധനം ശരിയില്ലേ?
പയ്യെ നിൽക്കുന്നു.
പിടിച്ചോട്ടോ, പിടിക്കട്ടോ. പ്ലേ ചെയ്, പ്ലേ ചെയ്. പോസ് ചെയ്തോ.
മൊത്തത്തില്.
മൊത്തത്തിലല്ല, മീൻ കാണിക്കും, മീൻ കാണിക്കും. ഓക്കെ, പ്ലേ ചെയ്ത്, പ്ലേ ചെയ്ത്. ഓക്കെ, കേട്ടോ. ഒന്ന് പ്ലേ ചെയ്തേ. മതി. ഓക്കെ കേട്ടോ.
സ്പീഡ് സൗണ്ട് കട്ട് കേട്ടോ.
അതിന് പറഞ്ഞു അത് മൊത്തം കണ്ടിട്ടാൽ മതി. ഇടാൻ കേട്ടോ. ബീഫിലേക്കുണ്ടോ? ഇനി പോസേക്ക്.
ഹലോ ചങ്കുകളെ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ഈസ്റ്റർ ആണല്ലേ, എന്താ പൊന്നു. അപ്പൊ നമ്മൾ ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചല്ലേ, ഇന്നലെ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് സെറ്റ് ആക്കിയാൽ മതി. ഇതൊക്കെ വേവിച്ചാണ് വെച്ചേക്കുന്നത്. ചിക്കൻ നമ്മൾ പരട്ടി വെച്ചു, പിന്നെ ബീഫ് വേവിച്ച് വെച്ചു. മീൻ കറി ഞാൻ ഉണ്ടാക്കി വെച്ചത് തലേ ദിവസം, കാരണം തലേ ദിവസം വെക്കുന്ന മീൻ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പൊ നമ്മുടെ പമ്മു രാവിലെ തന്നെ ധാരാളം കിച്ചെത്തിയിട്ടുണ്ട് കേട്ടാ. സർപ്രൈസ് ആയിട്ട് കാണിക്കാന്ന് വെച്ചപ്പോഴേക്കും അവൻ ചാടി കയറി സ്ക്രീനിലേക്ക് വന്നു. ഞാൻ അവന് സവാള കഴിഞ്ഞിട്ട് ദേ കിച്ചന് വന്നപ്പോൾ തന്നെ ഞങ്ങൾ പണി കൊടുത്തു. കിച്ചൺ ഇന്നലെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈസ്റ്ററിനുള്ള ബീഫ് ഉപ്പേരി വെക്കാൻ ഒലത്താനുള്ളത് കിച്ചു സവാള ഞാൻ ഇരിക്കുന്നത്. അപ്പൊ വേഗാവട്ടെ. ദേ അപ്പൊ നമ്മുടെ സവാള പമ്മ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് രാവിലെ ചിക്കൻ കറി വെക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പൊ സമയം ഏഴ് മണി കഴിഞ്ഞു. അപ്പൊ രാവിലെ നമ്മൾ അയ്യോ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് പമ്മ. ആ പൊട്ടാസ് എന്നിട്ടാ നമ്മൾ രാവിലെ അപ്പത്തിന് ചിക്കൻ കറിയാണ്. അപ്പൊ അതിനുള്ളത് കേട്ടാ. അപ്പൊ സ്റ്റൂ ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാന്നൊക്കെ ഇവള് പറഞ്ഞ്, പിന്നെ അവളെന്നെ പറഞ്ഞ് സ്റ്റൂ ബാക്കി ആയി കഴിഞ്ഞാൽ പിന്നെ അത് ചീത്തയായി പോവാൻ പറ്റി. ചിക്കൻ കറി ആകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാതെ ബാക്കി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയിൽ അല്ലേ പമ്മ? രാവിലെ അപ്പം ചിക്കൻ കറി ചായ.
നമുക്കറിയില്ല, ഞാൻ ഇങ്ങനല്ല നമ്മള് പറഞ്ഞു. ഇതിരിക്കണ്ട.
ആ കുട്ടിയിട്ടു
മതി.
കണ്ടാ എന്നോട് ചിക്കൻ കഴുകാൻ എവിടെ തന്നെ പാത്രം കഴുകിയൊക്കെ ചിക്കൻ കഴുകി.
അത് മാത്രം കഴിക്ക്.
ഞാൻ ജാനിക്കുട്ടിയാ. ആ തുടങ്ങി രാവിലെ തന്നെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കല്.
അല്ല, ഞാൻ
ഇവിടെ ഭയങ്കര സാധനം കേട്ടോ. മനസാക്ഷി തന്നെ സംഭവം ഉണ്ടെങ്കിൽ ഇന്ന് ഈസ്റ്റർ ആയിട്ട് എനിക്ക് ഇന്ന് ലീവ് വേണ്ടേ? വേണ്ടേ?
എനിക്കറിയില്ല, ഞാൻ ഇവിടെ നിന്ന്
അന്ന് വെക്കണ്ട കഴിക്കണ്ട, അവിടെ പോയിരുന്ന എല്ലാവരും ബാ ടി വി കണ്ടിരിക്കാം അല്ലേ?
സവാള ഞാൻ പറഞ്ഞ വൃത്തിയാണ് സവാള അരിയണത്.
എടി ഈ സാധനം സവാള വെന്ത് കഴിഞ്ഞ് ഈ സവാള വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇതായില്ലേ വെന്ത് പോകൂലേ? അപ്പൊ പിന്നെ എന്താ കുഴപ്പം? അതുകൊണ്ട് സവാളയ്ക്ക് ഭംഗി വേണമെന്ന് കുറച്ച് പൗഡർ കൺമിഷൻ ഇട്ട് കൊടുക്കണം സവാളയ്ക്ക്.
നീളത്തിലരിയണ സവാള.
ഞാൻ നീളത്തിൽ തന്നെ അരിഞ്ഞേക്കണേ.
എന്നിട്ട് ഭംഗിയിൽ വൃത്തി കിട്ടും.
ഒരു അപ്പത്തിന് ചിക്കൻ കറി വെക്കാൻ പോയ ആൾ എന്തായി പമ്മു? കുറെ നേരം ആയാലും അനക്കൊന്നുമില്ലല്ലോ.
ഓ
വല്ലതായി എന്തെങ്കിലും നടക്കോ? വിശന്നിട്ട് പാടില്ലല്ലോ.
അങ്ങനെ അല്ലേ?
ഞാൻ കയറും, എന്റെ അടുക്കള എന്റെ വീട്, ഞാൻ കയറും. ചിക്കൻ കറി റെഡി.
ഇല്ല, മാറ്.
അപ്പത്തിനുള്ള ചിക്കൻ കറി റെഡി ഇട്ടാ. നിനക്കെന്ത് ഞാനവിടെ നിൽക്കണ്ട എന്താ കുഴപ്പം?
അന്റെ ഇതിലൊക്കെ അടിച്ചുമ്പോ തമ്പാനെ മേടിക്കും.
അന്ന് നീ എടുത്ത് ക്രെഡിറ്റ്, എനിക്ക് ചിക്കൻ മാത്രം മതി. എനിക്ക് ക്രെഡിറ്റ് വേണ്ടി ചിക്കൻ കറി മാത്രം മതി. ഓക്കെ.
ആലോചിക്കട്ടെ. ഹൗസ് ഓർഡർ പറ്റാ.
ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ട്.
ബീഫ് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വറുത്തോണ്ടിരിക്കണ്. അപ്പൊ നമ്മുടെ പമ്മൂസ് ദേ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഓ എന്റെ മോള് നോമ്പ് വീടിന്റെ ആ ഒരു എന്താ പറയാ നോമ്പിന്റെ ലാസ്യത്തിലാണ് എന്റെ മോളല്ലേ നോമ്പ് വീടിന്റെ. അപ്പൊ അവള് തന്നെ ഉണ്ടാക്കി തിന്നണം അവൾക്ക് നിർബന്ധം. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ തിന്നോളാം.
അയ്യോ, എങ്ങനെ?
എന്തേ നീ തന്നെ ഉണ്ടാക്കി നീ തന്നെ തിന്നോളാന്നല്ലേ പറഞ്ഞേ?
അല്ലാണ്ട് വേറെ ആർക്കും പങ്കെടുക്കാൻ പറ്റണല്ലേ?
പിന്നെ ഹീ അപ്പൊ ചക്ക ചക്കളെ അപ്പൊ ചങ്കളെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിന്റെ ചെറിയൊരു വട്ടമേശ സമ്മേളനമൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഈസ്റ്റർ പ്രമാണിച്ച്. കളിയും ചിരിയും ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുള്ളൂ. ഓക്കെ,
നമ്മുടെ ഫുഡൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഫുഡ് കാണിച്ചു തരാം. നമ്മുടെ ബീഫ് ഇവിടെ അടുപ്പത്ത് നമ്മൾ ചൂടാക്കാൻ വെച്ചേക്കാം. ഇങ്ങനെ ബീഫ് കറി, മീമി കറി ഞാൻ കാണിക്കും.
അതൊക്കെ ഞാൻ കാണിച്ചു
ഓക്കെ, അപ്പൊ നമുക്ക് ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ കാണിച്ചു പൊന്നു പൊന്നു
അമ്മ കാണിച്ചു എനിക്ക് തിന്നാൻ പാടില്ല.
അത് പമ്മു ഞാനും കൂടി. എടി സാലഡ് കൊടുത്തച്ചിരടി.
അമ്മ ഇരിക്കണം, അമ്മ ഇരിക്കില്ല. അടിപൊളി. മീൻകറി നമുക്ക് നോക്കാം. ഓ, മാട്ടത്തശ്ശിന്റെ മീൻകറി പോലെ.
എടി പൊന്നൂസേ,
ഉം പൊളി സാധനം, കൊള്ളാം. നെക്സ്റ്റ് ചിക്കൻ, ചിക്കൻ വറുത്ത ചിക്കനാണ്.
കറി തൈരിട്ടില്ലേ ഇതുവരെ?
ടേസ്റ്റ് നോക്കാം.
തൈര് കൊടുക്കണോ? അങ്ങനെ എടുക്ക്.
ഓ,
അമ്പോ ആരുണ്ടാക്കി അമ്പോ പറയേ?
ചേച്ചി, എൻ്റെ ചേച്ചി ഉണ്ടാക്കി. ആ ടേസ്റ്റ് വേണം വേണം.
വേണ്ട, മാറ്.
ഞാൻ അടിച്ചു അവൾ. അപ്പോൾ കറിയൊക്കെ സെറ്റ്, പെട്ട സാധനം. അപ്പോൾ നമുക്കൊന്ന് ഫുഡ് കഴിക്കാം. നല്ല സാധനം കേട്ടോ, പെട്ട സാധനം. എന്താണ്?
അപ്പൊ ചങ്കളെ നമ്മൾ ഈസ്റ്ററിന്റെ ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിട്ടാ. അപ്പൊ നമ്മൾ കണ്ടില്ല എന്തൊക്കെ ഉണ്ടാക്കിന്നുള്ളത്? ചിക്കന്, ബീഫ്, മീൻ വറ്റിച്ചത്, പിന്നെ സാലഡ്, മത്തങ്ങ പയറും സർലാസുട്ടാ, പിന്നെ അച്ചാറ്, അത്ര ഐറ്റംസ് ഉള്ളൂ. അപ്പൊ
അത്ര ഐറ്റംസ് ഉള്ളൂ.
നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഹരിത.
എന്റെ ചേച്ചി
എനിക്ക് എന്റെ മക്കളെ പോലെ തന്നെ കേട്ടാ. ഓക്കെ, നമ്മുടെ എന്റെ മക്കളുടെ ചേച്ചിയാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ. അപ്പൊ ദേ കിളവ് ഞാനല്ല എന്റെ മക്കളെ ചേച്ചി തന്നെ.
കാലി കാലി പിടിക്കാം.
അപ്പൊ ദേ എല്ലാവരും ഫുഡ് കഴിക്കാം. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി
അപ്പൊ നമ്മുടെ ഫുഡ് ഐറ്റംസ്.
വാ
ഓ എന്റെ പൊന്ന് പപ്പി പൊന്നു, എന്റെ മക്കള് നോമ്പ് വീട് സന്തോഷത്തിലാണ് കേട്ടോ.
നോമ്പ് വീടി സന്തോഷത്തില്.
ബീഫ് കറി അല്ലേ, അത് ഞാനാ വേവിച്ചത്.
വേവിട്ട്.
അപ്പൊ ഒരിക്കൽ കൂടി എന്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കുകൾക്കും happy Easter, love you all.
I love you.
Okay, bye. മൂട്ടിട്ട് കട്ട് ചെയ്യാം, മൂട്ടിട്ട് കട്ട് ചെയ്താ.